ഹായ്, ഇന്ന് ഞാൻ ഗ്രോ ബാഗിൽ ഇഞ്ചി ഇഞ്ചി കൃഷി ചെയ്ത ഗ്രോ ബാഗിൽ അത് അതിൻ്റെ നടീൽ രീതി, അതിൻ്റെ വിളവെടുപ്പ് എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ലാ തൂക്കം, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയേണ്ടതെല്ലാമാണ് ഞാൻ ഈ വീഡിയോയിൽ ഇന്ന് എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്, നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇഞ്ചി കൃഷി ഗ്രോ ബാഗിൽ നട ചെയ്താൽ എങ്ങനെയിരിക്കും എന്നുള്ള ഭാഗം. ഇതാണ് ഗ്രോ ബാഗുകളിൽ നമ്മൾ ഇഞ്ചി നട്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു നാല് മാസം കഴിഞ്ഞേ ഉള്ളൂ, ഇത് നട്ടിട്ട് നാല് മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഗ്രോ ബാഗിൽ ടെറസിൻ്റെ മുകളിലാണ് വച്ചിട്ടുള്ളത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടാണ് വളർന്നിരിക്കുന്നത്. കണ്ടോ, ഇഞ്ചി അതിൻ്റെ പുറത്തോടെ കണ്ടോ, കിഴങ്ങെല്ലാം മുകളിലായി. ഗ്രോ ബാഗിൽ കൂടാതെ ബക്കറ്റ്, പെയിൻറ്റ് ബക്കറ്റാണ് നമ്മൾ ഉപയോഗം കഴിഞ്ഞ പെയിൻറ്റിൻ്റെ ബക്കറ്റ്, അതിനകത്ത് ഇഞ്ചി നടാം. കണ്ടോ, വളരെ നന്നായിട്ടാണ് വളരുന്നത്. കണ്ടോ, വിളവെടുക്കാറായി, പൂത്തിട്ടുണ്ട് ഇഞ്ചി. അല്ലേ, പെയിൻറ്റ് ബക്കറ്റുകളിലാണ് വച്ചിരിക്കുന്നത്. വളരെ നല്ല ഹെൽത്തായിട്ടാണ് വളരുന്നത്. കാരണം ഇടുന്ന വളം പുറത്തു പോകില്ലല്ലോ, ബാഗിൽ തന്നെ ആ ബക്കറ്റിൽ തന്നെ കിടന്ന് അതിന് വളരാൻ സാധിക്കും. നല്ല വിളവും കിട്ടും. എല്ലാം വിളവെടുക്കാറായിട്ടുണ്ട്. ഒരു എങ്കിലും ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് എടുക്കുകയുള്ളൂ. ഇത് വിത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള, അടുത്ത പ്രാവശ്യത്തെ കൃഷിക്കുള്ള വിത്തിനെടുക്കാനാണ് കൂടുതലും ഉപയോഗിക്കുന്നത്.
മൊത്തം ഇതിൽ അൻപത് ബാഗിലാണ് കൃഷി ചെയ്തിട്ടുള്ളത്. അൻപത് ഗ്രോ ബാഗിൽ അൻപത് ഗ്രോ ബാഗിൽ ഏകദേശം ഒരു നൂറ് കിലോ ഇഞ്ചി പ്രതീക്ഷിക്കാം. രണ്ട് കിലോ ഇഞ്ചിയിൽ കൂടുതലൊന്നും കിട്ടില്ല. കഴിഞ്ഞ വർഷവും രണ്ട് കിലോ, രണ്ട് ഒരുന്നൂറ്, അങ്ങനെ രണ്ട് ആവറേജ് രണ്ട് കിലോയാണ് കിട്ടുന്നത്. മറ്റേ എല്ലാവരും പറയുന്ന പോലെ ഒരു ഗ്രോ ബാഗിൽ ആറ് കിലോ ഏഴ് കിലോ ഇഞ്ചിയൊന്നും ഉണ്ടാവില്ല. എത്ര വളം ചെയ്താലും എങ്ങനെ ചെയ്താലും പരമാവധി രണ്ട് കിലോ കിട്ടും. ഇതെല്ലാവർക്കും ചെയ്യാവുന്നതാണ്. സ്ഥലം കുറച്ചു മതി. പത്ത് ഗ്രോ ബാഗ് വയ്ക്കാനുള്ള സ്ഥലം ഉണ്ടെങ്കിൽ പത്ത് ഗ്രോ ബാഗിൽ ഇഞ്ചി പാകി നടുക. ഇനി ഇതിൻ്റെ കൃഷി ചെയ്ത വിധം എങ്ങനെയാണെന്ന് നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി പറയും.
ഇത് ഗ്രോ ബാഗിൽ ഇത് കൃഷി ചെയ്യുന്ന വിധമാണ് ഇനി ഞാൻ പറയുന്നത്. ഗ്രോ ബാഗിൽ ആദ്യം തന്നെ നമ്മൾ മണ്ണ് ഒരു കുറച്ച് കുമ്മായം, ചാണകപ്പൊടി ഇതും കൂടെ ചേർത്ത് മണ്ണ് കുഴച്ച് ഇളക്കി കോട്ടിങ് മിശ്രിതം ഉണ്ടാക്കും. അതിനുശേഷം ഗ്രോ ബാഗിനകത്ത് ആദ്യം അടിയിൽ കുറെ കരിയില ഇടുവാണ്. ഉണക്ക കരിയില ശരിക്ക് പ്രസ് ചെയ്ത് ഉണക്ക കരിയില വയ്ക്കും. അതിൻ്റെ മുകളിൽ ഒരു ലെയർ മണ്ണിടും. ആ കരിയില മൂടത്തൊക്കെ ഒരു മണ്ണിടും. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ചുകൂടെ കരിയില ഇടും. അതിൻ്റെ മുകളിലും മണ്ണിടും. ഈ മിശ്രിതം ഇടും. ചാണകപ്പൊടിയും കുമ്മായവും മണ്ണും ചേർത്ത മിശ്രിതം വയ്ക്കുന്നത്. അതിൻ്റെ മുകളിലാണ് ഇഞ്ചി വിത്ത് നടുക. ഇഞ്ചി വിത്ത് നട്ട് കഴിയുമ്പോൾ ഒരു ഒന്നൊന്നര മാസം കഴിയുമ്പോഴത്തേക്ക് അത് മുളച്ച് പൊങ്ങി വരും. മുളച്ച് പൊങ്ങി വന്നു കഴിയുമ്പോൾ കുറച്ച് എല്ലുപൊടി ഇടുക. കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുക്കും. എല്ലുപൊടി ഇട്ട് കുറച്ച് കരിയിലയും കൂടി ഇട്ട് നിർത്തിയേക്കും. അപ്പോൾ മുളയെല്ലാം പൊങ്ങി ഒരു ഒരടി ഒന്നര അടി പൊക്കം എത്തും. അത് കഴിഞ്ഞ് ഒരു ഒരു മാസം കൂടെ കഴിയുമ്പോൾ വീണ്ടും ഒരു വളം കൂടെ കൊടുക്കും. ആ വളം എന്നാ ചോദിച്ചാൽ കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്ക് വെള്ളത്തിൽ കലക്കി ഓരോ ഗ്ലാസ് വീതം എല്ലാ ചെടിയുടെയും ചുവട്ടിൽ ഒഴിക്കും. കടലപ്പിണ്ണാക്ക് ഒഴിച്ചു കൊടുത്താൽ വളരെ നല്ല ഗുണകരമായ ജൈവവളമാണത്. ഇംഗ്ലീഷ് വളം ഒന്നും വേണ്ട. എല്ലുപൊടിയും പേരിന് നടുമ്പോൾ ഉള്ളത് ഇട്ടാൽ മതി. പിന്നെ ഈ പറഞ്ഞ പോലെ ചാണകം ഇത് കലക്കി ഒഴിച്ചു കൊടുക്കും. പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്. ഇതാണ് ഇഞ്ചി കൃഷി. എങ്ങനെ പോയാലും ഒരു രണ്ട് കിലോ കിട്ടും ഒരു ബാഗിൽ നിന്ന്. അൻപത് കിലോ ബാഗ്, അമ്പത് ബാഗുണ്ട്. അമ്പത് ബാഗിൽ നിന്ന് നൂറ് കിലോ കിട്ടും. വീട്ടാവശ്യത്തിനും കഴിഞ്ഞാൽ നമുക്ക് ഒരു പോയിട്ട് ഒരു പത്ത് എൺപത് എൺപത്തഞ്ച് കിലോയോളം അടുത്ത പ്രാവശ്യത്തേക്ക് കൃഷിക്ക് വേണ്ടി എടുക്കാൻ വേണ്ടിയുള്ളത്. അപ്പോൾ കുറച്ച് സ്ഥലം അവിടെ നമ്മൾ കൃഷിക്ക് വേണ്ടി ഒരുക്കിയിട്ടിട്ടുണ്ട്. അടുത്ത പ്രാവശ്യത്തേക്ക് ഇഞ്ചി കൃഷി ചെയ്യുന്നതിന് വേണ്ടി പതിനഞ്ച് സെൻറ്റോളം സ്ഥലമുണ്ട്. അവിടെ നടാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ പകുതി ഭാഗവും കുറേ ഗ്രോ ബാഗിൽ നടും. ഇവിടെ ഗ്രോ ബാഗിലെ കൃഷി ഇവിടെ തന്നെ ചെയ്യും. അവിടെ ഇഞ്ചി കൃഷി മണ്ണിൽ നടാൻ വേണ്ടിയിട്ടുള്ളതാണ്. വിത്തിനും കൂടെ വേണ്ടിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്.
അപ്പോൾ ഇതാണ് ഇഞ്ചി കൃഷി കാര്യങ്ങൾ എൻ്റെ ഗ്രോ ബാഗിൽ. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇതിന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇങ്ങനെയുള്ള കൃഷി രീതികളെ പ്രോത്സാഹിപ്പിക്കുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ബൈ.